ഹലോ, നമസ്കാരം. ഞാനിന്ന് ഒരു മൂവി കാണാൻ പോയിരുന്നു. ഒരു കന്നഡ മൂവി മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. മൂവി കാണാൻ പോകുമ്പോൾ നമ്മൾ വലിയ ഒരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ കാണിച്ചില്ല. അല്ലച്ചാ അതിപ്പോൾ ആവറേജ് മൂവി ആയിരിക്കും എന്നുള്ളൊരു ചിന്തയോട് കൂടി പോയതാണ്. പക്ഷേ മൂവി തുടങ്ങിക്കഴിഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെ എന്റർടൈൻമെന്റ് ആയിരുന്നു. ചിരിച്ച് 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 മതിയാവും. അമ്മോ, ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയൊന്നുമല്ല, ഒരു നോർമലായിട്ട് ഉള്ളൊരു മൂവിയാണ്, ഒരു വില്ലേജ് മൂവിയാണ്. പക്ഷേ അതിലുള്ള ഓരോ ക്യാരക്ടറും അതിൽ ഇപ്പോൾ ഒരു എന്താ പറയുക, നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഉണ്ടാവുമല്ലോ, നാട്ടുകാരൊക്കെ, അതിലുള്ള കഥാപാത്രങ്ങൾക്ക് അടക്കം ഓരോരോ.